ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളത് എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. പിന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാനിതിലേക്ക് വെല്ലം ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു അച്ചും ഒരു അച്ചിൻ്റെ പകുതിയും അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനിവിടെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നേന്ത്രപ്പഴമാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ഒരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴമായാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു മീഡിയം പഴുപ്പായിട്ടുള്ള പഴമാണ്. അത് ഞാൻ മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിടുക. പിന്നെ ആ വെല്ലം ഞാൻ ഉരുക്കിയത് ഇതിപ്പോൾ ഒന്ന് ചൂടാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ പകുതി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ഏലക്കായും കൂടിയും. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ആ ശർക്കരയുടെ ഇത് മാത്രമാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദപ്പൊടി വേണമെങ്കിലും ചേർക്കാം. പിന്നെ 2 കപ്പ് റവയും പിന്നെ ഒരു പിഞ്ച് ഉപ്പും കുറച്ച് സോഡാപ്പൊടിയും കേട്ടോ. ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ പകുതി ശർക്കര ഞാൻ ഈ സമയത്താണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം പഴം അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ശർക്കര പകുതി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് പഴം അടിച്ചെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് നമ്മൾ ഇതേപോലെ മാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ നമുക്കൊന്ന് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ഇതേ നല്ല പോലെ തന്നെ അത് വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ നല്ല പോലെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്നാൽ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞാനിത് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ കേക്കിൻ്റെ ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ കിണ്ണത്തിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാൻ എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മിക്സ് ഞാനൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്നൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹെയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിവിടെ ഇതേപോലെ കുറച്ച് ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഏകദേശം കുറച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഈ മിക്സ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 15 മിനിറ്റ് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ നല്ലപോലെ തന്നെ വീർത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കത്തി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. വെന്തിട്ടുണ്ടെങ്കിൽ അതിലൊന്നും കത്തിയിലൊന്നും ഉണ്ടാവില്ല കേട്ടോ മാവ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു 15 മിനിറ്റാണ് കേട്ടോ ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇപ്പോൾ ഇതേ ചൂടാറി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതൊന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ആക്കിയ കാരണം തന്നെ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. പിന്നെ മാവ് നല്ല പോലെ തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചതിനേക്കായും ഒരു ഇത് കൂടുതലായിട്ടാണ് നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നമ്മൾ കേക്കിൻ്റെയൊക്കെ ഒരു രീതിയിലാണിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള നമ്മുടെ കേക്കൊക്കെ സ്പോഞ്ച് കേക്കിൻ്റെയൊക്കെ ഒരു രീതിയിലാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഹെൽത്ത് പഴം കൊണ്ടുള്ള ഈ ഹെൽത്തി ആയ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.